ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, അനുദിന ജീവിതത്തിൽ മാതാവിൻ്റെ സഹായം തേടി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു കൊച്ചു പ്രാർത്ഥനയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാ ദിവസവും അന്നന്ന് വേണ്ടുന്ന നിങ്ങളുടെ നിയോഗങ്ങളെ പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി സമർപ്പിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഒരു പിഞ്ചു കുഞ്ഞിന് എത്രത്തോളം അമ്മയുടെ ആവശ്യമുണ്ടോ അതിലും 1000 ഇരട്ടിയാണ് ആത്മീയ ജീവിതത്തിൽ നമുക്ക് പരിശുദ്ധ അമ്മയെ ആവശ്യമുള്ളത്. അതുപോലെ ഭൗതിക ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങളിലും അമ്മയെ നമുക്ക് ആവശ്യമുണ്ട്. അമ്മ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നാം മറ്റൊന്നിനെയും ഭയപ്പെടേണ്ടതില്ല. ആത്മീയവും ഭൗതികവുമായ എല്ലാ നന്മകളും അമ്മ നമുക്ക് വാങ്ങിത്തരും. അതുകൊണ്ട് അമ്മയുടെ കൈപിടിച്ച് നമുക്ക് ഇനി മുതൽ എന്നും ഇങ്ങനെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ കന്യകാമറിയമേ, ജീവിതം മുഴുവൻ ദൈവസാന്നിധ്യത്താൽ നിറഞ്ഞവളെ, ദൈവതിരുവിഷ്ടത്തിന് പൂർണ്ണമായി കീഴടങ്ങിയവളെ, സാത്താനെ പരാജയപ്പെടുത്തിയവളെ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ യാചിക്കണമേ. ക്ഷമയും കരുണയും നിറഞ്ഞ അമ്മേ, ഞങ്ങളുടെ ജീവിതങ്ങളെയും ദൈവതിരുവിഷ്ടമനുസരിച്ച് രൂപപ്പെടുത്തുവാൻ അമ്മ സഹായിക്കണമേ. അനുദിനം ഞങ്ങളുടെ ജീവിതങ്ങൾ ദൈവസാന്നിധ്യത്താൽ നിറയപ്പെടുകയും ഇന്നും എന്നേക്കും ദൈവഹിതമനുസരിച്ച് മാത്രം ജീവിക്കുകയും ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളുടെ നേരെ മാതൃസഹജമായ വാത്സല്യത്താൽ അമ്മ നോക്കണമേ. ഓരോ ആവശ്യങ്ങളിലും സഹായം നൽകണമേ. പ്രത്യേകമായി ഇപ്പോഴുള്ള ആവശ്യം, നിങ്ങളുടെ നിയോഗങ്ങൾ എന്താണോ, നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ, അത് ഈ സമയം പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി ഈശോയ്ക്ക് കൊടുക്കുക. അമ്മ ദൈവപിതാവിൽ നിന്ന് നിറവേറ്റി തരണമേ. അമ്മയുടെ മാധ്യസ്ഥ ശക്തിയിലൂടെ തിന്മയുടെ ശക്തികൾ ഞങ്ങളിൽ നിന്ന് അകന്നു പോകട്ടെ. പാപത്തിൽ നിന്നും തെറ്റുകളിൽ നിന്നും അകന്നു നിൽക്കട്ടെ. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. അമ്മേ മാതാവേ, എപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ടായിരിക്കണമേ. ആമേൻ.